ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് 549 റൺസ് വിജയലക്ഷ്യം. മത്സരത്തിന്റെ നാലാം ദിവസം 78 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 260 റൺസ് എടുത്ത ദക്ഷിണാഫ്രിക്ക ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. 190 പന്തിൽ 94 റൺസ് അടിച്ച സ്റ്റബ്സാണ് രണ്ടാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. സ്റ്റബ്സിന്റെ സെഞ്ചുറിക്കായി കാത്തു നിന്നിരുന്നെങ്കിലും രവീന്ദ്ര ജഡേജയുടെ പന്തിൽ പുറത്തായതോടെ ക്യാപ്റ്റൻ ടെമ്പ ബാവുമ ബാറ്റർമാരെ തിരികെ വിളിക്കുകയായിരുന്നു. റിയാൻ റിക്കൽട്ടൺ 64 പന്തിൽ 35ഉം എയ്ഡൻ മാക്രം 84 പന്തിൽ 29ഉം ടെമ്പ ബാവുമ 3ഉം സോഴ്സി 68 പന്തിൽ 49ഉം എന്നിവരാണ് മത്സരത്തിൽ നാലാം ദിവസം പുറത്തായ ദക്ഷിണാഫ്രിക്കയുടെ മറ്റു ബാറ്റർമാർ. ഇന്ത്യക്കായി രവീന്ദ്ര ജഡേജ 4 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ 2-ന് 27 റൺസ് എന്ന നിലയിലാണ് നാലാം ദിവസം ഇന്ത്യ കളി അവസാനിപ്പിച്ചത്. വിജയത്തിലെത്താൻ അവസാന ദിവസം ഇന്ത്യക്ക് 522 റൺസ് വേണം. 2 റൺസുമായി സായി സുദർശനും 4 റൺസുമായി കുൽദീപ് യാദവുമാണ് പുറത്താകാതെ നിൽക്കുന്നത്. യശസ്വി ജയ്സ്വാൾ 19 പന്തിൽ 13ഉം KL Rahul 30 പന്തിൽ 6 റൺസും എടുത്ത് പുറത്തായി. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയെ 201 റൺസിന് ചുരുട്ടിക്കെട്ടാൻ സഹായിച്ചത് ദക്ഷിണാഫ്രിക്കയുടെ പേസർ മാർക്കോ യാൻസന്റെ 6 വിക്കറ്റ് പ്രകടനമാണ്. പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ജയിച്ച ദക്ഷിണാഫ്രിക്ക 1-0 എന്ന നിലയിൽ മുന്നിലാണ്.